പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്ന് വന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. എത്രയും പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ് ദീർഘകാലം രോഗിയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. തൻ്റെ രോഗം ആരംഭിച്ചിട്ട് കൂടുതൽ അതിൽ നിന്ന് സൗഖ്യം കിട്ടാതെ ഓരോ ദിവസവും ആരോഗ്യം ക്ഷീണിച്ചു വന്നതുകൊണ്ട് ഒരു കന്തീല ശുശ്രൂഷ നടത്തി കാണുവാൻ സാധിക്കാത്ത ദുഃഖം പലർക്കുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം അങ്കമാലി ഭദ്രാസനത്തെ 1982 മുതൽ ഞാനും ഒരു സഹായകനായി തീർന്ന കാര്യം നിങ്ങൾക്കറിയാം. കോതമംഗലം മാർത്തോമ്മൻ ചെറിയ പള്ളിയിൽ വെച്ചായിരുന്നു 1982 മാർച്ച് 6-ന് ഞാൻ മേൽപ്പെട്ട സ്ഥാനം സ്വീകരിച്ചത്. അന്നു മുതൽ എനിക്ക് വലിയൊരു ഭാഗ്യമായിരുന്നു ബാബായിൽ നിന്നും ഒരുപാട് അനുഗ്രഹാശംസകളോടെ ഒപ്പം നിന്ന് ഭദ്രാസനത്തെ സേവനം നടത്താനുള്ള കാലങ്ങൾ. ബാബായ്ക്ക് അത് സാധിക്കാതെ പോയെങ്കിൽ തന്നെയും 83 വയസ്സായിരിക്കെ എനിക്ക് തോന്നി ഒരു രോഗശാന്തി ശുശ്രൂഷ നേരത്തെ തന്നെ സ്വീകരിക്കണമെന്ന്. ആയതിൻ്റെ ഫലമായിട്ട് പല ആളുകളും പ്രോത്സാഹിപ്പിക്കുകയും ആ പള്ളിയിൽ തന്നെ വെച്ച് അതിനുള്ള സംവിധാനമെല്ലാം പള്ളി വളരെ സന്തോഷമായി പള്ളിയിലെ വികാരിയച്ഛനും പള്ളിയുടെ ബോർഡ് ഓഫ് ട്രസ്റ്റീസും ഒരുങ്ങുന്ന വരുന്നു. ഈ വരുന്ന ബുധനാഴ്ച 13-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാന 7:15 നാം അവിടെ അർപ്പിക്കുന്നതും 7:15 അർപ്പിക്കുന്ന കുർബാന കഴിഞ്ഞ് 10 മണിക്ക് രാവിലെ തൈലാഭിഷേക ശുശ്രൂഷ. സാധാരണ തൈലാഭിഷേക ശുശ്രൂഷയേക്കാൾ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി അത് വിപുലമായി നടത്തപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ് കന്തീല ശുശ്രൂഷ. കന്തീല ശുശ്രൂഷ 5 ഘട്ടമാണ്. 5 പ്രാവശ്യമായി 5 തിരികൾ കത്തിച്ചുകൊണ്ടുള്ള ഒരു ശുശ്രൂഷ ആയതുകൊണ്ടാണ് കന്തീല എന്ന് പറയുന്നത്. ഈ ശുശ്രൂഷ അല്പം ദൈർഘ്യമാണ്. 2 മണിക്കൂർ സമയം എടുക്കും അതിൻ്റെ ശുശ്രൂഷ ആരംഭിച്ച് അവസാനിപ്പിക്കുന്നതിന്. സഭയിലുള്ള മേൽപ്പട്ടക്കാർ എല്ലാവരും ഉണ്ടായിരിക്കും. നമ്മുടെ അങ്കമാലി ഭദ്രാസനത്തിലെ പട്ടക്കാർ വിശ്വാസികളും അതിൽ സംബന്ധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ഈ ശുശ്രൂഷയുടെ പ്രത്യേകത, ആ കന്തീല ശുശ്രൂഷിക്കുന്ന നമുക്ക് മാത്രമല്ല ഈ ശുശ്രൂഷയുടെ അനുഭവം അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നത്. കന്തീല ശുശ്രൂഷ അല്ലെങ്കിൽ ഉപ്രിശുമ ശുശ്രൂഷ നടത്തി ആ വാഴ്ത്തപ്പെട്ട തൈലം മേൽപ്പട്ടക്കാരും പട്ടക്കാരും വിശ്വാസികളെല്ലാവരും പരസ്പരം സ്വീകരിക്കുന്ന ആളുകൾക്ക് 40 ദിവസം പിന്നെ അത്തരത്തിലുള്ളൊരു ശുശ്രൂഷ ആവശ്യമില്ല. രോഗശാന്തി ശുശ്രൂഷ അവശതയിൽ കഴിയുകയോ ആക്സിഡൻറ്റിൽ പെട്ടുപോവുകയോ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വളരെ പ്രത്യേകതയും അനുഗ്രഹകരവും പാപമോചനത്തിലുള്ള മാനസാന്തരത്തിലുള്ളൊരു വലിയ സന്ദർഭവും സ്വീകരിക്കുന്ന ആളോടൊപ്പം അതിൽ നിന്ന് വിശ്വാസികൾക്കും പ്രാപ്യമായി തീരുവാൻ സാധിക്കുന്നു എന്നുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും മാനസാന്തരം, പാപമോചനം, ദൈവതിരുസന്നിധിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും അനുതാപപൂർവമായ ഒരു അനുഭൂതി ഇതിൽ ലഭ്യമാണ്. ആദ്യം തന്നെ മേൽപ്പട്ടക്കാരൻ ആര് കന്തീല സ്വീകരിക്കുന്നുവോ അദ്ദേഹത്തിന് തൈലം പൂശി അവസാനിപ്പിക്കുന്നതോടൊപ്പം സംബന്ധിച്ച മേൽപ്പട്ടക്കാരും പട്ടക്കാരും അതിനുശേഷം വിശ്വാസികളും ഈ ശുശ്രൂഷ തൈലം പൂശലോടെ സ്വീകരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ബലഹീനനായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഈ തൈലാഭിഷേകം അടുത്ത ബുധനാഴ്ച കോതമംഗലം മാർത്തോമ്മൻ ചെറിയ പള്ളി വെച്ച് നടത്തുമ്പോൾ സൗകര്യമുള്ള ആളുകൾ അതിൽ വരുമെന്നും പ്രത്യാശിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.